വിനോദയാത്രയ്ക്ക് പോയ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ, 20-ഓളം പേർ ആശുപത്രിയിൽ ചികിത്സ തേടി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Kottappuram saint Ans സ്കൂളിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോയ വിദ്യാർത്ഥികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. 3-ാം തീയതി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് 2 ദിവസത്തെ വിനോദയാത്രയ്ക്കായി പോയത്. കൊടൈക്കനാൽ, തേനി, കരിന്തുംപാറ എന്നിവിടങ്ങൾ കാണാനായി 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 170 പേരാണ് വിനോദയാത്രയിൽ പങ്കെടുത്തത്. നാല് ബസ്സുകളിലായി പോയ സംഘം ഭക്ഷണവും ക്രമീകരിച്ചാണ് യാത്ര തിരിച്ചത്. ബീഫ്, ചിക്കൻ തുടങ്ങിയ വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് ഭക്ഷണമായി നൽകിയത്. ഞായറാഴ്ച പുലർച്ചെ സംഘം തിരിച്ചെത്തുകയും ചെയ്തു. ഞായറാഴ്ച ഉച്ചയോടെ കുട്ടികൾ ഛർദ്ദിക്കുവാനും വയറിളകുവാനും തുടങ്ങി. വൈകിട്ട് 5 മണിയോടെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ഓരോ വിദ്യാർത്ഥികളും ചികിത്സയ്ക്കായി എത്തി. 11 പേരാണ് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ മാത്രം എത്തിയത്. മറ്റു ചിലർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയതായാണ് വിവരം. താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ഒരു വിദ്യാർത്ഥിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഭക്ഷണത്തിൽ നിന്നാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.